നമസ്കാരം. നമുക്ക് താല്പര്യമുള്ള നാല് കപ്പലുകളുടെ കഥയാണ് ഇന്നാദ്യം. നാല് പെണ്ണുങ്ങളെക്കുറിച്ചൊക്കെയുള്ള സിനിമകൾ പലരും കണ്ടിട്ടുണ്ടാവും. കപ്പലുകളെ പെണ്ണുങ്ങളുമായിട്ടാണ് താരതമ്യം ചെയ്യാറ്, പോർട്ടിനെ പുരുഷനുമായിട്ട്. ഹസ്ബൻഡറി സർവീസസ് എന്നാണ് പറയുക. പോർട്ടിൽ നിന്ന് കപ്പലുകൾക്ക് നൽകുന്ന സേവനങ്ങളെ ഹസ്ബൻഡറി സർവീസസ് എന്ന് പറയും. സങ്കല്പം കപ്പലുകൾ സ്ത്രീകൾ എന്നുള്ളതാണ്. അങ്ങനെയുള്ള നാല് സ്ത്രീകളെക്കുറിച്ച്, നാല് പെണ്ണുങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ആദ്യ report. M S C Sky Second നമ്മൾ ഒരു ഒരാഴ്ചയായിട്ട് ഫോളോ ചെയ്യുന്ന കപ്പലാണ്. M S C Sky Second Hambantota, മുണ്ട്രയിൽ നിന്ന് ഹമ്പൻടോട്ടയിൽ പോകുന്നു. ഇപ്പോൾ ഹമ്പൻടോട്ടയിൽ നിന്ന് കൊളംബോയിലോട്ട് വരുന്നു. കൊളംബോയിലോട്ട് എത്തി. പതിമൂന്ന് പതിമൂന്നേകാൽ മണിക്കൂറെടുത്ത് ഹമ്പൻടോട്ടയിൽ നിന്ന് കൊളംബോയിലെത്തി. എന്താണ് ഈ കപ്പലിൻ്റെ പ്രത്യേകത എന്ന് ഒരുപക്ഷെ പഴയ കഥകൾ, പഴയ റിപ്പോർട്ടുകൾ കേൾക്കാത്തവർക്ക് ചിലപ്പോൾ പിടികിട്ടില്ല. ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ്, വിഴിഞ്ഞത്ത് നടക്കാൻ പോകുന്ന ട്രാൻസ്ഷിപ്മെൻ്റ് ആണല്ലോ. ആ ട്രാൻസ്ഷിപ്മെൻറ്റിൽ എത്രത്തോളം ദിവസം സേവ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം പറയാനാണ് ഈ കപ്പലിനെ നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്. എം എസ് സി ഇൻഗ്രിഡ് എന്ന് പറയുന്ന കപ്പൽ അഞ്ഞൂറ് കണ്ടെയ്നർ ഹമ്പൻടോട്ടയിൽ ഇറക്കി വെച്ചു. ഇതിലേതെങ്കിലും കണ്ടെയ്നർ ഇന്ത്യക്കുള്ളതാണോ ഇല്ലയോ എന്ന് ഇതുവരെ അറിയില്ല. ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. എന്തായാലും ഈ കപ്പൽ എങ്ങോട്ട് പോകുന്നു, നമ്മുടെ മുമ്പിൽ കൂടെ പോകാൻ എത്ര ദിവസമെടുക്കുന്നു എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഈ ട്രാൻസ്ഷിപ്മെൻറ്റിന് എത്ര ദിവസങ്ങൾ ഇന്ത്യയിലെ വ്യാപാരികൾ, ഇന്ത്യയിലെ ഇറക്കുമതിക്കാർ, ഇന്ത്യയിലെ കയറ്റുമതിക്കാർ നഷ്ടപ്പെടുന്നു എന്ന് കൃത്യമായിട്ടും ഒന്ന് പഠിക്കാനാണ് ഈ എം എസ് സി സ്കൈ സെക്കൻഡിനെ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ കൊളംബോയിലെത്തുമ്പോൾ തന്നെ പത്ത് ദിവസം പിന്നിട്ടു. കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് എം എസ് സി ഇൻഗ്രിഡ് അഞ്ഞൂറ് കണ്ടെയ്നർ ഹമ്പൻടോട്ടയിൽ ഇറക്കി വെച്ചത്. M S C Sky Second സൊഹറിലായിരുന്നു ആ സമയത്ത്, ഒമാനിലെ സൊഹറിലായിരുന്നു. അവിടെ നിന്ന് മുണ്ട്രയിലെത്തി. മുണ്ട്രയിൽ നിന്ന് ഇപ്പോൾ ഹമ്പൻടോട്ടയിലെത്തി. ഹമ്പൻടോട്ടയിൽ നിന്ന് അഞ്ഞൂറ് കണ്ടെയ്നറും എടുത്തു കാണും. അത് എടുത്തിട്ട് വീണ്ടും കൊളംബോയിലോട്ട് പോകുന്നു. ഇനി കൊളംബോയിൽ നിന്ന് എപ്പോഴാണ് കൊച്ചിയിലോട്ട് വരുന്നത്, ഇനി അഥവാ കൊച്ചിയിലോട്ട് വരുന്നുണ്ടെങ്കിൽ എന്ന് വരുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള ഏത് ഇന്ത്യൻ പോർട്ടിൽ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് എന്ന് വരുന്നു എന്നറിയാനാണ് ഈ ട്രാക്കിങ്ങിലൂടെ ശ്രമിക്കുന്നത്. എന്തായാലും പത്ത് ദിവസം ഈ ട്രാൻസ്ഷിപ്മെൻറ്റിലൂടെ നഷ്ടപ്പെടും എന്ന് ഉറപ്പായി. പത്ത് ദിവസം നഷ്ടപ്പെടുമെന്ന് നമ്മളിപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എത്ര ദിവസം എന്നുള്ളത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ കഴിയുമ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്തുകൊണ്ട് പറയാം. ഷെൻഹുവ തേർട്ടി ഫൈവ്, അടുത്ത ക്രെയിനുമായിട്ട് വരുന്ന ഷെൻഹുവ തേർട്ടി ഫൈവ് ശ്രീലങ്കയിലോട്ട് അടുക്കുകയാണിപ്പോൾ.
പതിമൂന്ന് പോയിൻറ്റ് ആറ് നോട്ടിക്കൽ മൈൽ സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. അടുത്തത് രണ്ട് കപ്പലുകൾ. ഒരു കപ്പൽ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, സ്റ്റെനിയ കൊളോസസ്. vizhinjam പേര് മിസ്റ്റേക്ക് കാരണം വിഴിഞ്ഞത്തോട്ട് വരുന്നു എന്ന് പറയുന്ന കപ്പൽ സ്റ്റെനിയ കൊളോസസ് എലിസ പോർട്ട് ഓഫ് എലിസബത്തിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഡർബൻ ഡർബനൊക്കെ വിട്ട് ഇങ്ങോട്ട് വരികയാണ്. പോകുന്നത് വിശാഖപട്ടണത്തായിരിക്കാം, പക്ഷേ ഇപ്പോഴും വിഴിഞ്ഞമെന്നാണ് നെഞ്ചത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റെനിയ കൊളോസസിനെയും ഫോളോ ചെയ്യണം. ഈ സ്റ്റെനിയ കൊളോസസ് നോക്കുമ്പോഴാണ് വേറൊരു കപ്പലും കൂടി വിഴിഞ്ഞത്തോട്ട് വരുന്ന ചിത്രം കാണുന്നത് ട്രാക്കിങ്ങിൽ. വാൻഹൈ ത്രീ ഫിഫ്റ്റി വൺ. വാൻഹൈയുടെ ഒരുപാട് കപ്പലുകൾ നമ്മുടെ മുമ്പിലൂടെ പോകാറുണ്ട്, പക്ഷേ vizhinjam എന്നൊരിക്കലും കാണാറില്ല. ഈ വാൻഹൈ ത്രീ ഫൈവ് വൺ ചെന്നൈ വിഴിഞ്ഞമെന്നാണ് എഴുതിയിരിക്കുന്നത്, ചെന്നൈ vizhinjam. പക്ഷെ നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ വിശാഖപട്ടണം അടുത്ത് പോവുകയാണ്, വിശാഖപട്ടണത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കപ്പൽ. പക്ഷേ എഴുതിയിരിക്കുന്നത് ചെന്നൈ vizhinjam. ഇത് മറ്റേ അവനവൻ കുഴിക്കുന്ന കുഴികളിൽ ഗുലുമാൽ എന്ന് കേട്ടിട്ടില്ലേ, ആ പാട്ടാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.
നമ്മൾ സ്വയം കുഴിച്ചു വെച്ചിരിക്കുകയാണ് വിഴിഞ്ഞമെന്ന് പറഞ്ഞൊരു പേരിട്ടിട്ട്. ലോകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കപ്പലൊക്കെ വിഴിഞ്ഞത്തിൻ്റെ പേരിലും ഇനി വിഴിഞ്ഞത്ത് വരാൻ പോകുന്ന കപ്പൽ വേറെ വല്ല പേരിലുമൊക്കെയാണ് അറിയുന്നത്.
ജനനഭാരമിള
ഇതാണ് ഈ ഗുലുമാൽ. അതാണ് വാൻഹൈ ത്രീ ഫിഫ്റ്റി വൺ ചെന്നൈ vizhinjam എന്ന് പേരെഴുതി വെച്ചിരിക്കുന്ന കപ്പലിൻ്റെ അവസ്ഥ. ഇതാണ് നാല് കപ്പലുകളുടെ ഏറ്റവും ഒടുവിലത്തെ ട്രാക്കിംഗ് റിപ്പോർട്ട്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇന്നലത്തെ സെയിലിംഗ് കമൻട്രിക്ക് വന്ന ഒരു പ്രതികരണം സജി മഹാദേവൻ എഴുതുന്നു. സർ, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ ചൂടുപിടിച്ച് നിൽക്കുന്ന സമയമാണല്ലോ. ഈ സമയത്ത് മെത്തനോൾ വിഷയത്തിൽ ഒരു ക്യാമ്പയിനായി എടുത്തുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടുകൂടി ഒരു മാസ് ക്യാമ്പയിൻ ചെയ്ത് അവരിൽ ആര് ജയിച്ചാലും ഇവിടെ മെത്തനോൾ പ്ലാന്റുകൾ സാധാരണക്കാർക്ക് പ്രയോജനമാകുന്ന രീതിയിൽ കൊണ്ടുവരും എന്ന് പറയിപ്പിക്കാൻ സാധിക്കില്ലേ? vizhinjam port കൊണ്ടുവരാൻ താങ്കൾക്ക് സാധിച്ചതുപോലെ ഇതും സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇലക്ഷൻ കഴിഞ്ഞ് ആര് ജയിച്ചു പോയാലും പിന്നീട് ഇവർക്ക് ഈ കാര്യങ്ങളിൽ ഒന്നും അത്ര ശുഷ്കാന്തി കാണില്ല. ഇപ്പോൾ മാത്രമേ ഇവരെ നമുക്ക് കയ്യിൽ കിട്ടൂ. അവസാനം പറഞ്ഞതൊക്കെ ശരിയാണ്, കയ്യിൽ കിട്ടുന്നതൊക്കെ ഈ സമയത്ത് തന്നെയാണ്. പക്ഷെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനോടൊരു വിയോജിപ്പുണ്ട് സജി മഹാദേവൻ. vizhinjam port കൊണ്ടുവരാൻ താങ്കൾക്ക് സാധിച്ചതുപോലെ എനിക്കൊറ്റയ്ക്കൊന്നും സാധിച്ചിട്ടില്ല. ചരിത്രത്തെ നമ്മൾ വിസ്മരിക്കരുത്. ധാരാളം പേരുടെ ധാരാളം പേരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് vizhinjam തുറമുഖം. മന്ത്രിസഭകളുടെയും അധികാരത്തിലിരുന്നവർക്കുമുള്ള പങ്കിനേക്കാൾ സാധാരണക്കാരുടെ പങ്കാണ് വളരെ കൂടുതൽ. അതിനകത്ത് അഞ്ച് വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. അഞ്ച് വയസ്സുള്ള കുട്ടികൾ പട്ടിണി കിടന്നതിൻ്റെ ഫലമാണ് ഈ തുറമുഖം. ചോര നൽകിയവരുണ്ട്. എറണാകുളത്ത് നിന്ന് വന്ന ചോര നൽകിയ ആളുകളുണ്ട്.
വയനാട് നിന്നും കാസർഗോഡ് നിന്നും ഇടുക്കിയിൽ നിന്നും സമരങ്ങൾക്ക് പങ്കെടുത്ത ആളുകളുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരുകളൊന്നും പറഞ്ഞാൽ നീള തീരില്ല, അതുകൊണ്ട് പേരുകൾ പറയാൻ ശ്രമിക്കുന്നില്ല. നിരവധി നിരവധി സമരങ്ങളുണ്ട്. മുടിമുറിക്കലുണ്ട്, സ്ത്രീകൾ മുടിമുറിച്ച് നൽകിയിട്ടുണ്ട് ഈ സമരത്തിന് വേണ്ടി. അങ്ങനെ ഒരുപാട് സമരങ്ങൾ, ചോര ചോര കൊണ്ട് ചോര നൽകി ചിത്രം വരച്ച സമരങ്ങളുണ്ട്, വള്ളങ്ങൾ കടലിൽ നിരത്തിയ സമരങ്ങളുണ്ട്, നിരാഹാര സമരങ്ങളുണ്ട്, കല്ല് ക്യാമ്പയിനുണ്ട്, ഇപ്പോഴും തുടരുന്ന കല്ല് ക്യാമ്പയിനുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കല്ലുകൾ ഇവിടെ എത്തിക്കുന്ന വളരെ ലളിതവും വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള സമരരൂപങ്ങളാണ് നമ്മൾ നൽകിയതല്ല. കശുമാവ് തൈകൾ ഇപ്പോഴും vizhinjam പദ്ധതിയുടെ സ്മാരകമായി കേരളത്തിൽ പലയിടത്തും വളരുന്നുണ്ട്. അങ്ങനെ നിരവധി നിരവധി സമരങ്ങൾ, പല ആളുകൾ സമരത്തിൽ തുടക്കത്തിൽ ആവേശ ആവേശപൂർവ്വം പങ്കെടുത്തവർ പിന്നീട് പദ്ധതി നീണ്ടുപോകുന്നത് കാരണം അവരുടെ താല്പര്യം കുറഞ്ഞു വന്ന് പിന്മാറിയവരുണ്ട്, പിൽക്കാലത്ത് അണിചേർന്നവരുണ്ട്. അങ്ങനെ നിരവധി പേരുടെ അധ്വാനം, നിരവധി പേരുടെ വിയർപ്പ്, നിരവധി പേരുടെ നിശബ്ദ സഹനം, നിശബ്ദ പങ്കാളിത്തം, അതിൻ്റെ എല്ലാം ഫലമാണ് vizhinjam തുറമുഖം. ഒരിക്കലും ഒരാളുടെ പ്രയത്നം കൊണ്ട് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഒരു നാട്ടിലും സംഭവിച്ചു കാണില്ല. ഒരു ജനകീയ മുന്നേറ്റമായിരുന്നു, ഒരു ജനകീയ പോരാട്ടമായിരുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ ഒരു ഗവേഷണ തീസീസായി വരണം. നമ്മൾ സ്വയം എഴുതിയാൽ പോലും അത് പൂർണ്ണമാവണമെന്നില്ല. മറ്റുള്ളവർ ഇതെങ്ങനെ നോക്കിക്കണ്ടു എന്നുകൂടി അറിയുമ്പോഴാണ് ഇവിടെ നടന്ന ഈ ജനകീയ പ്രവർത്തനം. ഇന്ന് എതിർക്കുന്ന പലരും ഒരു കാലത്ത് അനുകൂലമായിരുന്നു. കോടതി വ്യവഹാരങ്ങളുണ്ട്, മർദ്ദനങ്ങളേറ്റ കഥകളുണ്ട്, പലരും മർദ്ദനമേറ്റിട്ടുണ്ട്, ഭീഷണികൾ സഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുടെ ഒടുവിലാണ് ഈ vizhinjam തുറമുഖം യാഥാർത്ഥ്യമായത്. അത് ഒരാളുടെ പേരിൽ മാത്രം, ഒരാളുടെ അക്കൗണ്ടിൽ മാത്രം എഴുതി ചേർക്കുന്നത് ചരിത്രം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇതൊരു ജനകീയ മുന്നേറ്റമാണ്. ഈ ജനകീയ മുന്നേറ്റം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപ്പായി ലഹള പോലെ, അത് കഴിഞ്ഞിട്ടുള്ള സ്വാതന്ത്ര്യ സമരം പോലെ, ഞങ്ങൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ് വിഴിഞ്ഞത്തിൻ്റെ പേരിൽ ഇവിടെ നടത്തിയ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ, സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും നടത്തിയത് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. ദയവ് ചെയ്ത് അത് ഒരാളുടെ പേരിൽ മാത്രം എഴുതി ചേർക്കരുത് എന്നൊരഭ്യർത്ഥനയുണ്ട്. Signing off, Elias John.